19-ാം ദിവസം ഇന്ന് നിൽക്കുന്നത് ബീഹാറിലുള്ള ലക്ഷ്മൺപൂർ എന്ന് പറഞ്ഞ ഒരു പ്രദേശത്താണ് കേട്ടോ. ഇവിടെ ഇന്നലെ സ്റ്റേ ചെയ്തിരുന്നത് ഒരു ഇന്ത്യൻ ഓയിൽ പെട്രോൾ പമ്പിലായിരുന്നു. അപ്പോൾ ഇന്നലെ സ്റ്റേ ചെയ്ത സമയത്ത് നമ്മൾ നല്ലൊരു ഉറക്കമൊക്കെ ഉറങ്ങിക്കൊണ്ട് നിൽക്കുന്ന സമയത്ത് ഒരുപാട് പേരിങ്ങനെ വന്നിരുന്നു കേട്ടോ. ഒരുപാട് ബലേറോ, സ്കോർപ്പിയോ അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് വാഹനങ്ങൾ വന്ന് നിർത്തി. പിന്നെ നമ്മളോട് നമ്മളെ വീഡിയോ എടുക്കണം, ഫോട്ടോ എടുക്കണം എന്നൊക്കെ പറഞ്ഞ് ഞങ്ങൾ പിന്നെ എന്ത് ചെയ്തു, ഉറക്കത്തുനിന്ന് എഴുന്നേറ്റില്ലേ, ഉറക്കത്തുനിന്ന് എഴുന്നേറ്റു. ഞങ്ങൾ എന്ത് ചെയ്തു, എങ്ങനെ ഒരുപാട് ആൾക്കാർ വന്നിരുന്നു. അപ്പോൾ അവരെ കൂടെ കൂടി നമ്മൾ ഫോട്ടോ ഒക്കെ എടുത്തു കൊടുത്തു. അപ്പോൾ ഏതായാലും അങ്ങനത്തെ പരിപാടികളൊക്കെ ഇന്നലെ കഴിഞ്ഞു കേട്ടോ. ഇനി നേരെ നമുക്ക് എന്ത് ചെയ്യണം, ബീഹാറിൻ്റെ ഉള്ളേരിയകൾ, ഇതിപ്പോൾ ഉള്ളേരിയ എന്ന് തന്നെ പറയാം. അപ്പോൾ ഉള്ളേരിയയിലുള്ളൊരു പെട്രോൾ പമ്പാണിത്. അപ്പോൾ ഞങ്ങൾക്ക് എന്ത് ചെയ്യണം, വണ്ടിയൊക്കെ ഒന്ന് രാവിലെ എന്ത് ചെയ്തു, ഒന്ന് തുടച്ചു. കഴുകാൻ ഇവിടെ നമുക്ക് പറ്റില്ല, അതുകൊണ്ട് കുറച്ച് വെള്ളം നനച്ച് തുടച്ചു. നമ്മളെ ടയറുകളൊക്കെ ഒന്ന് പോളിഷ് ചെയ്തു, ഒന്ന് സുഖസുന്ദരനാക്കി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കുറച്ച് അത്യാവശ്യം നമ്മൾ കാണുന്ന ഏരിയകൾ ഗ്ലാസ്, ടയറ്, ബോഡികൾ അങ്ങനെയൊക്കെ ഒന്ന് റെഡിയാക്കിയതാണ്. ഒരുപാട് നല്ലോണം കഴുകാനുണ്ട്, കഴുകണം. പിന്നെ ഇനി അതുപോലെ തന്നെ അലൈൻമെൻറ്റ് ചെയ്യാനുണ്ട്. ഏകദേശം 4500 കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. 4000 കിലോമീറ്ററിലാണ് അലൈൻമെൻറ്റ് പറഞ്ഞത്. അപ്പോൾ 4000-ൽ ചെയ്യേണ്ടത് ഇപ്പോൾ 4500 ഇത് 5000 ഒക്കെ ആയാൽ മതി. കാരണം നമ്മൾ ഓഫ് റോഡുകൾ ഓവറായിട്ട് കയറാത്തതുകൊണ്ട് വലിയ വിഷയമല്ല. കാരണം ഡെയിലി റണ്ണിങ് ആണല്ലോ. ഇനി ഏതായാലും 4500 5000-ൽ ചെയ്യല്ലേ, 5000-ൽ അലൈൻമെൻറ്റ് ചെയ്യണം. അപ്പോൾ ബീഹാർ വിട്ടോട്ടെന്ന് വിചാരിച്ചു. ഇനി നേരെ നേപ്പാൾ, ഭൂട്ടാനൊക്കെ കയറാനുണ്ട്. നല്ലൊരു നീറ്റായിട്ടുള്ള ഇന്ത്യൻ ഓയിൽ പെട്രോൾ പമ്പാണ് കേട്ടോ. അപ്പോൾ നമ്മൾ പലരും പറയാറുണ്ട് ബീഹാറികൾ പ്രശ്നക്കാരാണെന്നൊക്കെ. അങ്ങനെയൊന്നും ഇല്ല കേട്ടോ. കാരണം ഇവിടുത്തെ ഓണറായാലും മാനേജേഴ്സായാലും സ്റ്റാഫുകളായാലും നാട്ടുകാരായാലും ഒക്കെ കട്ടക്ക് സപ്പോർട്ടായിരുന്നു. അപ്പോൾ ഞങ്ങളുടെ യാത്ര മുന്നോട്ട് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഫോണിന് ചെറുതായിട്ടൊരു പണി കിട്ടി. ഇന്നലത്തെ വീഡിയോയിൽ പറഞ്ഞിരുന്നു ഫോണ് ചെറുതായിട്ടൊന്ന് അടിച്ചു പോയി എന്നുള്ളത്. അപ്പോൾ ഇനി ആ ഫോണൊന്ന് റെഡിയാക്കണം. അപ്പോൾ ഇവിടെ എവിടെയെങ്കിലും നല്ലൊരു ഏരിയ കിട്ടിക്കഴിഞ്ഞാൽ ഒന്ന് കൊടുക്കണം കേട്ടോ. അങ്ങനെ അങ്ങനെ അല്ലെങ്കിൽ മാവിൻ്റെ മുകളിലൊക്കെ തേങ്ങ ഉണ്ടായാലും
മാവിന്റെ മുകളിൽ ഉണ്ടാവില്ല. അതെ, തേങ്ങ ഉണ്ടാവും. വൈകുന്നേരം ആ മാവ് ഇങ്ങനെ താഴോട്ട് താന്നു പോകും.
ആന്നേ ചെറിയ ചെറിയ കുടിലുകൾ കാണാം കേട്ടോ. ഇതാണ് ഇവിടുത്തെ നമ്മുടെ നേരെ നിന്നതിൻ്റെ നേരെ ഇപ്പുറത്ത് തന്നെയാണ് കേട്ടോ. ചെറിയ ചെറിയ വീടുകൾ കണ്ടില്ലേ, ചെറിയ ചെറിയ വീടുകൾ കണ്ടോ. ഇതേ ഈ വീടൊക്കെ ആണ് കേട്ടോ ഇവിടുത്തെ ഏറ്റവും വലിയ പൈസക്കാരെ വീട്. ബാക്കിയുള്ള വീടുകളൊക്കെ കണ്ടില്ലേ, നൈസായിട്ട് ചെറിയ ചെറിയ വീടുകൾ, കുടിലുകളാണ്. രാവിലെ തന്നെ അതേ ഓരോരുത്തർ വന്നിട്ട് ഇങ്ങനെ ഇരുന്നിട്ട് ഇങ്ങനെ സംസാരിക്കുന്നത്. ആഹാ, ചെറിയൊരു വണ്ടി പോകുന്നുണ്ടല്ലോ. ഇവർക്കൊക്കെ ഒരു എന്താ പറയുക, അത്ഭുതം കേട്ടോ. കാണാനൊരു കൗതുകം പോലെയാണ് നോക്കി നിൽക്കുന്നത് ഈ പ്രദേശത്തുള്ളവരൊക്കെ. ഇവിടെയൊക്കെ കണ്ട ചെറിയ ചെറിയ കുടിലുകൾ. ആ വലിയൊരു വീട്, വലിയൊരു പൈസക്കാരൻ്റെ വീട്. ഞങ്ങൾക്ക് സത്യം പറഞ്ഞാൽ ഇന്നലെ നല്ല പേടിയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ.
ഇന്നലെ ചെറുതായിട്ട് പേടിയൊക്കെ ഉണ്ടായി ഇവിടുത്തെ ആൾക്കാർ എങ്ങനെയാണ് എന്നുള്ളതൊക്കെ. എന്തേ പേടിയില്ലായിരുന്നോ?
ഏയ് ഞാൻ പഠിച്ചില്ല.
അത് ആര്
ഏയ് ആൾക്കാരെല്ലാം പക്ഷേ നമ്മൾ നല്ല പോലെയുള്ള പിന്നെ ആൾക്കാരെന്ത് ഇതാക്കാനാ?
നമ്മളെങ്ങനെയാണോ നിൽക്കുന്നത് അതുപോലെ ഉണ്ടാവും കേട്ടോ. കാരണം ഇന്നലെയൊക്കെ ഒരുപാട് ആൾക്കാർ, ഇന്നലെ നമ്മൾ പറഞ്ഞില്ലേ വീഡിയോയിൽ കാണിച്ചതുപോലെ ഒരുപാട് ആൾക്കാർ വന്ന് കാര്യങ്ങളൊക്കെ നോക്കി, വീഡിയോ എടുത്തു, ഫോട്ടോ എടുത്തു, സെൽഫി എടുത്തു, അങ്ങനെ എല്ലാ കാര്യങ്ങളും കഴിഞ്ഞിട്ടോ. നമ്മളിങ്ങനെ ഉൾഗ്രാമങ്ങളിലൂടെ തന്നെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. കല്യാണ വണ്ടികളാണ് കേട്ടോ. ഇതുപോലെ ചമയിച്ചിട്ടാണ് കല്യാണ വണ്ടികൾ പോവുക. രാവിലെ തന്നെ ഒരു ചായ കുടിക്കാണ്ടി വന്നാട്ടോ. ഇതാണ് ഇവിടുത്തെ വെറൈറ്റികൾ. കേക്കുണ്ട്. ബീഹാറിൻ്റെ മണ്ണിൽ വന്നിട്ട് ചായ കുടിച്ചില്ല എന്ന് പറയരുത്. നമ്മൾ വണ്ടി അവിടെ വെച്ചു, നേരെ നേരെ ചായ കുടിക്കാൻ കൊണ്ട് വന്നിട്ടോ. ഏയ് ചായ കിട്ടി. ഇതാണ് ഇവിടുത്തെ ചായ കേട്ടോ. കുഞ്ഞ ക്ലാസ്സിൽ എത്ര ക്ലാസ്സുള്ളൂ കേട്ടോ, എത്ര ക്ലാസ്സുള്ളൂ. ഇതിലാണ് ചായ. നമുക്കിത് പറയല്ലേ എങ്ങനെയുണ്ട്? ഓ തേതോ
എന്താ
ഓ
മധുരം
ഇതാണ് ഇവിടെ വെറൈറ്റി എന്ന് തോന്നുന്നു കേട്ടോ. ഉള്ളൊന്നും വലിയ വേവലല്ല, ഇതിങ്ങനെ തന്നെയാണെന്ന് തോന്നുന്നില്ലേ?
വെള്ളപ്പൊടി മരത്തെ പൊടിയോ?
ആ അങ്ങനത്തെ ഒരു പൊടിയാണ്. ഇതിനുള്ള പച്ചമുളകുണ്ട്.
പച്ചമുളക് കടിക്കി കടിക്കി കടിക്കി, ഒന്നര ഒന്നര കടി.
ഉള്ളി
എങ്ങനുണ്ട് എങ്ങനുണ്ട് സാധനം എങ്ങനുണ്ട്?
എങ്ങനെ പറഞ്ഞുതരാ, പച്ചമുളകിന് പച്ചമുളകിന് ടേസ്റ്റ് ഉണ്ട്, എരിവുണ്ട്, ഉള്ളിക്ക് ഉള്ളിന് ടേസ്റ്റ് ഉണ്ട്, ഇതിന് ഇതിൻ്റെ ടേസ്റ്റ് ഉണ്ട്.
ഉള്ളിക്ക് ഉള്ളിൽ ആ അതിനോ സാധനം എന്താ പൊട്ടണ?
സാധനം പൊളിട്ടോ. ഇതെല്ലാം കൂടി കൂട്ടണമെന്നല്ലോ. എന്താല്ലേ ഇവരുടെ ജീവിതം നോക്കിയാ എന്ത് രസമായിരിക്കും അല്ലേ?
ആ പിന്നെ
അയ്യോ, രാവിലെ തന്നെ ഇവരുടെ കളിക്കളൊക്കെ റോട്ടിലാണ് കേട്ടോ. ചെറിയ കൂട് കണ്ടല്ലോ, ഇതിലൊക്കെ പുല്ലുകളാണ്. പുല്ല് നനയാതിരിക്കാൻ വേണ്ടിയിട്ട് അവരെന്നെ ഉണ്ടാക്കി വെച്ച സെറ്റപ്പുകളാണ്, പുല്ലുകളാണ് അതിനുള്ളിൽ. പിന്നെ ഒരുവിധം എല്ലാ വീടിന് മുന്നിലും പിന്നെ പുല്ല് അരിയുന്ന മെഷീനും കാര്യങ്ങളൊക്കെ ഉണ്ട് അല്ലേ?
അതെ, പുല്ല് അരിയുന്ന വിഷയമുണ്ട്.
പുല്ല് അരിയുന്ന മെഷീനുണ്ട്. ഇവരുടെ വീടൊക്കെ ഉണ്ടോ ചെറിയ ചെറിയ നല്ല എന്ത് വൃത്തിയിലാണ് ഇവർ മേക്ക് ചെയ്തിരിക്കുന്നത്. പുല്ലരിയുന്ന മെഷീനുള്ള വീട്. പിന്നെ ഒരുവിധം വീടിൻ്റെ മുന്നിലൊക്കെ കുഴൽക്കിണറുണ്ട്. കുഴൽക്കിണറൊക്കെ ഉള്ളവർ വലിയ പൈസക്കാരല്ലേ
എല്ലാ സ്ഥലത്തും കുഴൽക്കിണറാ വരുന്നത് ഇവിടെ.
ഇവിടെ? അതെ, വേറെ കിണറോ കാര്യമൊന്നുമില്ല, കുഴൽക്കിണർ തന്നെ ആയിട്ടാണ്. മോട്ടറോ കാര്യങ്ങളൊന്നുമല്ല, അടിച്ച് വെള്ളം എടുക്കുന്ന ടൈപ്പ് തന്നെ. കൈ കൊണ്ട് അടിച്ചിട്ടാണ് വെള്ളം എടുക്കുന്നത്.
എല്ലാം ഓടി. ക്യാമറ കണ്ടപ്പോ എല്ലാം ഓടി. പിന്നെ എന്താ കഴിക്കണെന്ന്?
ഓ ഞങ്ങൾ ബിരിയാണി.
ബിരിയാണിയാണോ? എന്തോ ആണിയാണ്.
ബിരിയാണി ഒരു വലിയ ചട്ടിയിലാണ് കൊണ്ടുവന്ന് നടക്കുന്നത്.
വലിയ ചട്ടി അവിടെ വെച്ച് വെച്ച് ഭയങ്കര സെറ്റപ്പില്ലേ
അപ്പോൾ റോഡ് സൈഡിൽ രണ്ട് ചട്ടി കണ്ടപ്പോൾ കയറിയതാണ്.
കയറിയതാണ്. ഫുള്ള് വെറൈറ്റി ഇങ്ങനെ കഴിക്കണോ?
അതെ അതെ. എന്താ മറ്റേ
വയറിന് പണി കിട്ടാത്ത കോലത്തിലാണ് ഇതുവരെ.
മൂപ്പർ എന്തായാലും ഒരു അര കിലോ അങ്ങോട്ട് പോരട്ടെ പറഞ്ഞേക്കണേ.
അരക്കിലോ പോരട്ടെ
ഞങ്ങളപ്പോൾ എന്തായാലും ഇപ്പോൾ നേപ്പാളൊക്കെയുള്ള റൂട്ടിലാണ്. ഇനി ഏകദേശം ഒരു 100-150 കിലോമീറ്റർ നമുക്ക് വരുന്നുള്ളൂ അല്ലേ?
വരുന്നുള്ളൂ. പിന്നെ ബോർഡറിലേക്ക് പറഞ്ഞത് 40 കിലോമീറ്റർ പറഞ്ഞിട്ടുണ്ട്.
പക്ഷെ അത് മെയിൻ ബോർഡർ ആയിട്ടില്ല ചിലപ്പോൾ.
മെയിൻ ബോർഡർ ആയിരിക്കില്ല. അപ്പം നമുക്ക് നല്ല
അല്ല, നമുക്ക് പേപ്പറൊക്കെ ക്ലിയർ ഉള്ളതുകൊണ്ട് ആ ലെവലിൽ തന്നെ പോവാം.
ലെവലിൽ തന്നെ പോവാം. ഏതായാലും പേപ്പറും കാര്യങ്ങളൊക്കെ റെഡി ആക്കിയിട്ട് കറൻസി മാറാണ്ട്.
കറൻസി മാറാണ്ട് ഒരുപാട് പണിയുണ്ട്.
അതിന് കറൻസി വേണ്ട കയ്യിൽ.
കറൻസി വേണ്ട.
വണ്ടി അതെ നമ്മളെ പേടകം കിടക്കുന്ന ഇതാണ്. ഇനി നമ്മൾ നേപ്പാളിലേക്ക് കുതിക്കാൻ പോകുന്നത്.
അതെ അതെ അതെ.
യെസ്, സ്റ്റേറ്റ് മാറാൻ പോവാണ്. സ്റ്റേറ്റ് അല്ല, കൺട്രി മാറാൻ പോവാ.
ശരി, കൺട്രി മാറാൻ പോവാണ്.
വരുന്നു നമ്മുടെ ഓർഡർ ചെയ്ത മുതൽ.
ബിരിയാണിയാണിത്.
ആ യപ്പ സാധനം വന്നിട്ടുണ്ട്. എന്താ സാധനം? ഓ ചിക്കനെ, ചിക്കൻ ചിക്കൻ തന്നെ കേട്ടോ.
ചിക്കനാണ്.
ഉള്ളിയൊക്കെ ഉണ്ട്.
രണ്ടല്ലേ
അയ്യോ
കുഴപ്പമില്ല.
കഴിച്ചോക്കല്ലേ? കഴിച്ചോ?
ഓ അടിപൊളി അടിപൊളി.
എപ്പോഴേക്ക്
ചെറിയൊരു ഉപ്പ് കൂടുതലുണ്ട്, വേറെ കുഴപ്പമൊന്നുമില്ല.
അവിടുത്തെ ഒരു സ്പെഷ്യൽ ആക്കില്ലേ?
നമ്മൾ മന്തിയിൽ ക്രേസ് ഉണ്ട്.
നേരെ തന്നെ അല്ലേ? നേരെ തന്നെ അല്ലേ?
ഇനി കല്യാണ വീട്ടിൽ പോയില്ല വരാതെ. കല്യാണ വീട്ടിൽ പോവുകയും ചെയ്ത് ബിരിയാണി തിന്നുകയും ചെയ്തു അല്ലേ?
പന്തൽ കെട്ടുന്നതൊക്കെ
അടുത്ത റീൽ
അത് പുരേ പോയതയ്യോ, ടൈം ആകുമ്പോൾ വന്നിട്ട് ഇങ്ങോട്ട് വരാലോ വെച്ചിട്ട്.
ആളില്ലല്ലേ? ഇത് കണ്ടില്ലേ വീടുകൾ കണ്ടില്ലേ? ചെറിയ ചെറിയ വീടുകളാട്ടോ. ഇവിടെ എനിക്ക് തോന്നുന്നു ഏറ്റവും കൂടുതൽ ബൊലേറോ സ്കോർപ്പിയോ ആവുന്നു അല്ലേ?
മെയിനായിട്ട് കളിക്കുന്നത്.
എവിടെ നോക്കിയാലും ഈ രണ്ട് വണ്ടികളാണ്. അതിപ്പോൾ ചെറിയ വീടാണെങ്കിലും വീടിന് മുന്നിൽ ഒരു സ്കോർപ്പിയോ ഉണ്ടാവും.
അതെ,
അതുപോലെ തന്നെ വേറെ കാര്യം, ഇവിടുത്തെ വണ്ടികളെല്ലാം പുതിയ മോഡലാണ്,
എല്ലാം പുതിയ മോഡലാണ്. പഴയതെല്ലാം കൂടി എനിക്ക് തോന്നുന്നു കേരളത്തിലാണ് അവിടുന്ന്.
ഒക്കെ കേരളത്തിലുള്ളതെന്ന്. ഒറ്റ പഴയ വണ്ടിയാണ്, ഒക്കെ ന്യൂ ഷേപ്പ് ബൊലേറോ കാണുന്നത്.
അതെ, വീടും കാര്യങ്ങളൊക്കെയാണ് പരിതാപകരം. അതുകൊണ്ട് തന്നെ മെയിനായിട്ട് എന്താ പറയുക, ഇവർ നയിക്കുന്നുണ്ട്, ഇവർക്ക് പൈസ ഉണ്ട്, കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ എങ്കിൽ ഗവൺമെന്റിന്റെ ഭാഗത്തുനിന്ന് വല്ലാതെ അങ്ങ് ശ്രദ്ധ ചെലുത്താത്തൊരു സ്ഥലം തന്നെയാണ് ബീഹാർ പറയാം.
അതെ, ഒരു ബീഹാറിൽ നിന്ന് വരുന്നത്.
കാരണം ഇവർക്ക് ഗവൺമെന്റ് മാത്രം വല്ലാതെ വീടോ കാര്യങ്ങളൊന്നും കിട്ടില്ല. കാണുന്നുണ്ട് ചില സമയം ചില വീടുകളൊക്കെ അല്ലേ, പാർട്ടിന്റെ ചിഹ്നം, പാർട്ടി പറയില്ല, പാർട്ടിന്റെ ചിഹ്നമൊക്കെ വെച്ചിട്ട് ചില വീടുകൾ കാണുന്നുണ്ട്.
ആ അതെ, വീടുകൾ കാണുന്നുണ്ട്. ബാക്കിയുള്ള ഇത് കണ്ടില്ലേ, ഇതാണ് അവസ്ഥ ബീഹാറിന്റെ ശരിക്കുള്ള അവസ്ഥ ആണെങ്കിൽ ഇതാണ്
അവസ്ഥ ശരിക്കും ഗവൺമെന്റ് നല്ലവണ്ണം ശ്രദ്ധിക്കേണ്ട ഏരിയ എന്ന് പറയുന്നത് ബീഹാറാണ്.
ഈ ബീഹാറൊക്കെയാണ്.
കാരണം ബീഹാറൊന്നും തീരെ ഒരു വളർച്ച എത്താത്തൊരു സ്ഥലം തന്നെ ഞങ്ങൾ കണ്ട കാഴ്ചപ്പാടിൽ കേട്ടോ. ഒരുപാട് പേര് വീടിൻ്റെ അവസ്ഥ, റോഡിൻ്റെ അവസ്ഥ, റോഡൊക്കെ നോക്കിയാൽ, റോഡൊക്കെ കാണിച്ചു കൊടുത്തോ, ഇതാണ് റോഡ്, ഈ റോഡിൻ്റെ അവസ്ഥ.
അതെ, ഓരോ വീടിന്റെ അവസ്ഥ ഉണ്ട്. ഇതൊക്കെയാണ് ഓരോരുത്തർ താമസിക്കുന്ന വീടാണ്.
നമ്മളിന്ന് രാവിലെ വണ്ടി കഴുകിയതാ. അപ്പോൾ വണ്ടീൻ്റെ കോലെന്ന് പറഞ്ഞാൽ വളരെ പരിതാപകരമാട്ടോ. ഇവരെ പറഞ്ഞിട്ട് കാര്യമില്ല, ഇവർ നയിക്കാൻ പോകുന്നതിന് ഇവർക്ക് റോഡ് നന്നാക്കാനോ അല്ലെങ്കിൽ ഈ ഒരു സ്ഥലം നന്നാക്കാനോ നടക്കൂല. ഇവിടുത്തെ വേറെ പ്രത്യേകത വെച്ചാൽ ഈ ചുറ്റുപാടുള്ള എല്ലാവരും ഏകദേശം ഒരു വീട്ടിലേക്ക് വന്നിട്ടാണ് നിൽക്കുക. ഈ ഓലപ്പുര ഉള്ളവരെല്ലാവരും.
അതെ അതെ, ഒരുമിച്ചാണ്.
അല്ലാതെ ഇത് ഈ വലത് സൈഡിൽ കാണുന്ന വീട് കാണിച്ചു കൊടുത്താൽ വലത് സൈഡിലുള്ള ഇതുപോലുള്ള വീടുകളൊക്കെയാണ് വലിയൊരു ചെറിയൊരു പൈസക്കാരെന്നുള്ള ഇത് ലെവല്.
അതെ അതെ,
അവർ അത് ലെവല് പറഞ്ഞാൽ നമ്മൾ പാർട്ടി ചിഹ്നമൊക്കെ ആയിട്ട് വീടിന് നമ്പറൊക്കെ കൊടുത്തിട്ടുണ്ട്.
താമര കാണണ്ട അവിടെ.
ഇതൊക്കെ കണ്ടോ അവിടെ സിറ്റികൾ, സിറ്റിൻ്റെ ഇടയിൽ കൂടെ ഇങ്ങനെ നടക്കുകയാണ്. എന്താ പറയുക, ഇതാണ് ബീഹാറിലെ മോത്തിഹാരി എന്ന് പറഞ്ഞൊരു ടൗണിലെ കച്ചവടമാണ് കേട്ടോ. മാങ്ങ, അതുപോലെ തന്നെ കക്കിരി, ഉള്ളി, അങ്ങനെ സംഭവങ്ങളൊക്കെയാണ് ഇവിടെ സെല്ല് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പം ഇത് മെയിൻ സിറ്റിയാണ് കേട്ടോ. ഇവിടുത്തെ കോലം കാണണം, സിറ്റിയുടെ ഒരു കോലാണ് കാണിച്ചു തരുന്നത്. എന്താല്ലേ ഒരു ബസ് സ്റ്റാൻഡ് കാര്യങ്ങൾ എല്ലാം കൂടിയായിട്ട് എന്തെത്തും ബ്ലോക്കാണെന്ന് അറിയാലോ. ഫുൾ തിരക്കാണ് ഇവിടെ, ഫുള്ള് കച്ചവടം കാര്യങ്ങളൊക്കെ ആയിട്ട് ചക്ക എല്ലാം ഉണ്ട് കേട്ടോ. മെയിനായിട്ടുള്ള സിറ്റിൻ്റെ കോലാണ് കാണിച്ചു തരുന്നത്. ഫുള്ളായിട്ട് ഇതൊക്കെയാണ് ഇവിടുത്തെ സിറ്റികൾ കേട്ടോ. ഫുള്ള് പൊടി എന്ന് പറഞ്ഞാൽ പൊടിൻ്റെ അഭിഷേകം, ഇവിടെ നിന്നൂടാ. ഒന്നാമത് പണി നടക്കുന്നുണ്ട്. പിന്നെ ഇത് പടച്ചോനെ പോത്ത് വരുന്നുണ്ട്, കുത്തൂലേക്കും. ഓ ഏതായാലും അവസ്ഥ നോക്കണം കേട്ടോ.
കുറച്ച് പൈസ വീട്ടിൽ കൊണ്ടുപോകണം. ഒരു കെട്ട് പൈസ നേപ്പാളി പോലെ. നേപ്പാളി
നേപ്പാൾ ബോർഡർ കയറാൻ പോവാണ്. കാരണം മുന്നേ ദേ ഈ വലതുഭാഗത്തൊക്കെ ആയിട്ട് നമുക്ക് പൈസ എക്സ്ചേഞ്ച് ചെയ്യുന്ന ചെറിയ ചെറിയ കടകൾ, ലോട്ടറി കട പോലെ കാണാൻ കഴിയും. നമ്മൾ വണ്ടി ഇതേ ഇവിടെ വെച്ചിട്ടുണ്ട്. അതിനെന്ത് ചെയ്യണം, അവിടെ നിന്നിട്ട് പൈസ മാറണം. 1000 രൂപക്ക് നമുക്ക് കിട്ടുന്നത് 1600 നേപ്പാളി പൈസയാണ് കേട്ടോ. 1100 രൂപക്ക് അല്ല, 1000 രൂപക്ക് 1600 കിട്ടുന്നത്. അപ്പം റെയിൽവേ സ്റ്റേഷൻ അത് വലതുഭാഗത്താണ് വരുന്നത്. റെയിൽവേ സ്റ്റേഷനിൽ നടന്ന് റെയിൽവേ ട്രെയിനിൽ വരികയാണെങ്കിൽ റെയിൽവേ സ്റ്റേഷനിൽ നേരെ ഇറങ്ങിയിട്ട് എന്ത് ചെയ്യുക, നേരെ ഇറങ്ങി ഇങ്ങോട്ട് വരിക. വന്നു കഴിഞ്ഞാൽ ഇതേ ഇവിടെ ഒരു റെയിൽവേ ക്രോസിംഗ് കാണാം, ഇതൊക്കെ കാണാം കേട്ടോ. ഇവിടെയാണ് ഇപ്പോൾ നമ്മൾ വണ്ടി വെച്ചത്. ഇവിടെ ഈ സൈഡിൽ കാണുന്ന മൊത്തത്തിൽ ലോട്ടറി കച്ചവടം ചെയ്യുന്ന പോലെ പൈസ മാറാൻ വേണ്ടിയിട്ടാണ്, നേപ്പാളി പൈസ ഇന്ത്യ പൈസ ആക്കാനും ഇന്ത്യ പൈസ നേപ്പാളി പൈസ ആക്കാനും വേണ്ടിയിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ ഇതേ നമ്മുടെ വണ്ടി ഇവിടെ വെച്ചിട്ടുണ്ട്. നേരെ പൈസ ഒക്കെ മാറി നേരെ ബോർഡറിലെത്തിയിട്ടുള്ള ബാക്കി കാര്യങ്ങളൊക്കെ എന്ത് ചെയ്തു തരാം, കാണിച്ചു തരാം. അവിടെ നിന്ന് ഇനി വണ്ടീൻ്റെ പേപ്പറും കാര്യങ്ങളൊക്കെ റെഡി ആക്കാനുണ്ട്. കാരണം ഒരു ഐഡിയ ഇല്ലാതെയാണ് ഞങ്ങൾ പോകുന്നത്, എന്താണ് ചെയ്യേണ്ടതെന്ന് പോലും അറിയാതെയാണ് നമ്മൾ പോകുന്നത് അല്ലേ.
അതെ അതെ.
അപ്പോൾ ഇനി എന്തൊക്കെ എന്നുള്ളത് ഏതൊരു സാധാരണക്കാരനും ഫസ്റ്റായിട്ട് വരുന്ന സമയത്ത് മനസ്സിലാക്കാൻ കഴിയുന്ന അല്ലെങ്കിൽ അറിയാൻ കഴിയുന്ന കാര്യങ്ങളാണ് നമ്മൾ ഈ വീഡിയോയിൽ ഉടനീളം ഇന്ന് കൊള്ളിക്കാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ ഒരു ദിവസത്തേക്ക് ഏകദേശം 600 രൂപേൻ്റെ അടുത്ത് വരും എന്നാണ് അറിയാൻ കഴിഞ്ഞത്. പോയിട്ട് നോക്കിയിട്ട് പറഞ്ഞുതരാം ഏകദേശം വണ്ടിക്ക് എത്ര രൂപ ചിലവ് വരും എന്നുള്ളത്. ഇവിടെ കാണുന്ന ഈ ഒരു ചെറിയ ചെറിയ കടകളൊക്കെ കണ്ടില്ലേ, ഇതൊക്കെ പൈസ മാറുന്നതാണ്. അവിടെയാണ് റെയിൽവേ ക്രോസ് വരുന്നത്. അത് കയറി നേരെ വന്നു കഴിഞ്ഞാൽ നമുക്കിനി കുറച്ചുകൂടി മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ബോർഡർ എത്തും കേട്ടോ. യാത്രയിൽ ചെറിയൊരു പണി കിട്ടി. കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ പറഞ്ഞിരുന്നു ഫോണിന് ചെറുതായിട്ടൊരു പണി കിട്ടി, ഡിസ്പ്ലേ പോയി എന്നുള്ളത്. അപ്പോൾ ഇപ്പം മാറ്റാൻ വേണ്ടിയിട്ട് റക്സോലില്ലേ, റക്സോലിലാണ് നമ്മൾ റക്സോൽ ബോർഡറിൽ എത്തുന്നതിന് മുന്നെയാണ് ഇവിടെ ഉള്ളത്.
റെക്സോൾ
അപ്പോൾ നമ്മൾ നേപ്പാളിലേക്ക് കയറുന്ന മുന്നേ ആയിട്ട് തന്നെ ഡിസ്പ്ലേ ചേഞ്ച് ചെയ്യാണ്. ഇപ്പോൾ 2600 രൂപയാവുന്നാണ് പറഞ്ഞത്. ആശാൻ ഇവിടെ തന്നെ പിന്നെ വർക്കും കാര്യങ്ങളൊക്കെ പെട്ടെന്ന് തന്നെ പെട്ടെന്ന് നടക്കുന്നുണ്ട്. നോക്കാം ഏതായാലും പരിപാടികൾ എന്താണെന്നുള്ളത്. ഏതായാലും എല്ലാ പണികളും ഒപ്പരാണ്.
ഒരുമിച്ചാണ് വരുന്നത്. ഓണാവുന്നില്ലല്ലോ.
അങ്ങനെ നമ്മളെ ഫോണിൻ്റെ കാര്യത്തിൽ തീരുമാനമായെന്ന് പറഞ്ഞ് റെഡിയാക്കി കിട്ടില്ല എന്ന് പറഞ്ഞു. ഇനിയിപ്പോൾ നാട്ടിൽ നിന്ന് തന്നെ റെഡിയാക്കേണ്ടി വരും, നാട്ടിലെ ഇതിനുള്ള
അത് ഈ നാട്ടിൽ റെഡി ആവുന്നില്ല.
അതെന്താണ്ടോ. ഏതായാലും നമ്മളെ ഫോൺ പേ ഗൂഗിൾ പേ ഒക്കെ അതിലായിപ്പോയി. ഇനിയൊക്കെ വേറെ ഫോണിലേക്ക് ചേഞ്ച് ചെയ്യണം. പണികൾ ഒരുപാട് ബാക്കിയായി. ഇനിയിപ്പോൾ ചേഞ്ച് ചെയ്യാണ്ട് നേപ്പാളിൽ കയറി കഴിഞ്ഞാൽ ചേഞ്ചിങ് നടക്കൂലല്ലേ.
നോക്കാം.
ഓക്കെ, അപ്പോൾ ആശാനെ പൈസ ഒന്നും വാങ്ങിയില്ല കേട്ടോ, കാരണം കുറേ പണി എടുത്തിരുന്നു. അപ്പോൾ നടപടിയായിട്ടില്ല. ആപ്കാ നാം സാഗർ. അപ്പോൾ പൈസ ഒന്നും വാങ്ങിയിട്ടില്ല, ഞങ്ങൾ പോവാണ്. ഇനിയിപ്പോൾ ഇതൊന്ന് DTDCയിൽ അയക്കണം. ആശാൻ തന്നെ ബോക്സും കാര്യമൊക്കെ തന്നിട്ടോ സെറ്റാക്കി. ഓക്കെ, ടീക്കേ. അപ്പോൾ നേരെ പോവാണ് കേട്ടോ. ഇത് നമ്മൾ DTDCയിൽ അയക്കണം, നടപടിയായിട്ടില്ല. അപ്പം ഷോപ്പ് ഇതാണ് കേട്ടോ. നമ്മൾ ഈ ഏരിയയിൽ വരുന്ന കഴിഞ്ഞാൽ ഷോപ്പ് അതാണ്. നമ്മൾ വണ്ടി അവിടെ ചോക്കിന് മുന്നിലാണ് വെച്ചത്. ഇനി അവിടുന്ന് വേഗം വണ്ടി മാറ്റിയിട്ടില്ലെങ്കിൽ വീണ്ടും പണി പാളൂലേ. ഒരു കായപ്പം മോഡലുള്ള സംഭവമാട്ടത്. ഇതൊരു പൊറ്റപത്തിരി പോലെയാണ്. ബീഹാറിലെ റക്സോ എന്ന് പറഞ്ഞ സ്ഥലത്താണ്. അപ്പോൾ ഇവിടുത്തെ പ്രശ്നം എന്താ വെച്ചാൽ കടിയുള്ളടത്ത് ചായ ഉണ്ടാവില്ല. ചായ നേരെ അപ്പുറത്ത് പോയിട്ട് വേറെ വാങ്ങി കുടിക്കണം. ഇവിടെ കടി മാത്രം. ചായ ഉള്ളടത്ത് കടി ഉണ്ടാവില്ല, കടിയുള്ളടത്ത് ചായ ഉണ്ടാവില്ല. അതാണ് ഇവിടുത്തെ കടി. എന്തൊക്കെ വാങ്ങി കഴിക്കാണ്ടല്ലേ, കുഴപ്പമില്ലല്ലേ?
നമ്മളെ കാര്യം തന്നെ.
കായപ്പം നമ്മളെ ഒരു ബാജിയിലൊക്കെ കൂട്ടി തിന്നണ മാതിരി. റക്സോൾ എന്ന ബോർഡർ വഴിക്ക് ഞങ്ങളിത് ഇന്ത്യ വിട്ട് നേപ്പാളിലേക്ക് കയറാൻ പോവുകയാണ് കേട്ടോ. അപ്പം എങ്ങനെ നമ്മുടെ വാഹനമായിട്ട് ഇന്ത്യയിൽ നിന്നിട്ട് അല്ലെങ്കിൽ കേരളത്തിൽ നിന്നിട്ട് ഈ റക്സോൺ വഴിയോ അല്ലെങ്കിൽ ഏത് വഴിയായാലും പിന്നെ നേപ്പാളിലേക്ക് പോകാൻ കഴിയും, എത്ര ചാർജ് വരും, അതുപോലെ തന്നെ എന്തൊക്കെ പേപ്പറുകളാണ് നമുക്ക് വേണ്ടത് എന്നുള്ള കാര്യങ്ങളൊക്കെ ഒരു ഫുള്ളായിട്ടുള്ള ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നുണ്ട്. ഞങ്ങൾ നേപ്പാളിലേക്ക് കയറുന്നതും അതുപോലെ തന്നെ എത്ര പേയ്മെൻറ്റ് അടിച്ചു എന്നുള്ളതും പേപ്പറും കാര്യങ്ങളും റെഡിയാക്കി എന്നുള്ള എല്ലാ കാര്യങ്ങളും ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ എന്ത് ചെയ്യുന്നുണ്ട്, അടുത്ത വീഡിയോയിലായിട്ട് നമ്മൾ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇതേ ഞങ്ങൾ നേപ്പാളിൻ്റെ ബോർഡറിലേക്ക് ഇങ്ങനെ കയറിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഏതായാലും നാളെ കാണാം. Bye bye.